കല്ലാർ മുതൽ anakulam വരെയുള്ള റോഡിൽ ഏറ്റവുമധികം അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് പേമരം വളവ്. പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ട്രാവലർ മറിഞ്ഞുണ്ടായ അപകടത്തിൽ നാല് ജീവനുകൾ നഷ്ടമായിരുന്നു. മുൻപും നിരവധി അപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവ ആവർത്തിക്കാതിരിക്കാൻ ഫലപ്രദമായ ഇടപെടൽ വേണമെന്ന ആവശ്യം വാഹനയാത്രികരും സമീപവാസികളും മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ കൈക്കുഞ്ഞടക്കം മരിച്ച അപകടം സംഭവിച്ച് പത്ത് ദിവസങ്ങൾ പിന്നിടുമ്പോഴും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം. ബി എം ബി സി നിലവാരത്തിൽ റോഡ് മുഖം മിനുക്കിയ ശേഷമാണ് ഇവിടെ അപകടങ്ങൾ പതിവായത്. അപകട സാധ്യത തിരിച്ചറിയാതെ പലരും ഇതുവഴി വേഗത്തിൽ വാഹനമോടിക്കാറുണ്ട്. ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള ക്രാഷ് ബാരിയറുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളും സുരക്ഷ ഉറപ്പാക്കാൻ പോന്നതല്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഏതാണ്ട് പത്ത് ദിവസം മുമ്പ് ഒരു പിഞ്ചു കുഞ്ഞടക്കം നാല് പേരുടെ മരണത്തിനിടയാക്കിയ സ്ഥലമാണിത്. ഈ സ്ഥലത്ത് അധികാരികൾ ഒരു ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയോ അതിന് വേണ്ട സിഗ്നൽ ബോർഡുകൾ വെക്കുകയോ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. ഇപ്പോൾ വളരെ സഞ്ചാരികൾക്ക് ഒഴുക്കുള്ള സമയമാണ്. ഇനി വീണ്ടും ഒരു അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് വേണ്ടിയിട്ടാണോ ഈ അധികാരികൾ ഇങ്ങനെ ചെയ്യുന്നത്? ഈ അവർക്കെതിരെ നരഹത്യക്കുള്ള കേസെടുക്കണമെന്നാണ് നമുക്ക് പറയുവാനായിട്ടുള്ളത്.
ഇറക്കവും കൊടും വളവും നിറഞ്ഞ ഈ ഭാഗത്ത് ആദ്യമായി എത്തുന്നവർക്ക് റോഡിന്റെ ദിശയും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കാറില്ല. വളവ് നിവർത്തിയാൽ മാത്രമേ പ്രദേശത്തെ അപകട സാധ്യത പൂർണ്ണമായി ഒഴിവാക്കാനാകൂ എന്ന് പ്രദേശവാസികൾ പറയുന്നു. വളവ് അവസാനിക്കുന്ന ഭാഗത്തെ മൺതിട്ട നീക്കിയാൽ വീതി വർദ്ധിക്കുന്നതിനോടൊപ്പം റോഡിന്റെ ദിശയും വ്യക്തമാകും. നടപടികൾ ഉണ്ടാകാൻ ഇനിയൊരപകടത്തിനായി കാത്തിരിക്കരുതെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.